Hi friends, welcome back to Mazhathulli creations. ശ്യാമയ്ക്ക് അടുത്ത പാട്ടിനുള്ള അഡ്വാൻസ് കൊടുക്കാൻ എത്തിയിരിക്കുകയാണ് ജി കെയും പ്രൊഡ്യൂസറും. ഇത് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നതല്ല ശ്യാമ. വളരെ സന്തോഷത്തോടെ തന്നെ ശ്യാമ അത് ഏറ്റുവാങ്ങിക്കുന്നുണ്ട്. റെക്കോർഡിംഗ് ഡേറ്റ് ഞങ്ങൾ പിറകെ അടി അറിയിക്കാം അത്രയൊക്കെ പറഞ്ഞിട്ട് അവർ മടങ്ങി. എൻ്റെ കണ്ണ, നീ എൻ്റെ വിഷമം അറിഞ്ഞു എന്ന് ശ്യാമ കണ്ണനോട് പറയുന്നു. അഖിലേട്ടന് ഗിഫ്റ്റ് കൊടുക്കാൻ പൈസയില്ലാതെ ശ്യാമേച്ചിയാണെങ്കിൽ വിഷമിച്ചിരിക്കുകയായിരുന്നു. നമ്മുടെ കണ്ണനാ ഇപ്പൊ സഹായിച്ചത് എന്ന് അപ്പുവും പറയുന്നുണ്ട്. തുടർന്ന് ശ്യാമ ആ ക്യാഷ് കണ്ണന്റെ മുന്നിൽ വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. എൻ്റെ കണ്ണ, നീ എൻ്റെ മനസ്സറിഞ്ഞല്ലോ. കൃത്യസമയത്ത് തന്നെ നീ അവരെ ഇവിടെ എത്തിച്ചില്ലേ? എൻ്റെ വിഷമമൊക്കെ മാറി കണ്ണ, എനിക്ക് സമാധാനമായി. എൻ്റെ എല്ലാ സങ്കടങ്ങളും ഒറ്റ ദിവസം കൊണ്ട് നീ എനിക്ക് സന്തോഷമാക്കി തന്നില്ലേ? ഇനി എൻ്റെ അഖിൽ സാറിന് എനിക്ക് ഒരു ചെറിയ സമ്മാനം കൊടുക്കാമല്ലോ. എൻ്റെ കണ്ണനോട് എല്ലാത്തിനും ഞാൻ എങ്ങനെയാ നന്ദി പറയുന്നത്? നിന്നോടൊപ്പം എന്നും ഞാനുണ്ടല്ലോ. എൻ്റെ കണ്ണനിൽ അലിഞ്ഞു ചേർന്നിരിക്കുകയല്ലേ ഈ ശ്യാമ എന്നൊക്കെ ശ്യാമ കണ്ണനോട് പറയുന്നുണ്ട്. തുടർന്ന് അശ്വതി റോഡരികിൽ കൂടി വരികയായിരുന്നു. ആ സമയം ശ്യാമയുടെ മുന്നിൽ ഒരു കാറ് കൊണ്ട് നിർത്തി. അതിൽ നിന്നും ഇറങ്ങുന്നത് വസുന്ധര തന്നെ. വസുന്ധര വളരെ ദേഷ്യത്തോടെ അശ്വതിയെ നോക്കുന്നുണ്ട്. വിളിക്കും നിന്റെ പ്രിയപ്പെട്ടവളെ. ആരെയെന്ന് അശ്വതി ചോദിച്ചപ്പോൾ നിന്റെ പ്രിയപ്പെട്ടവളെ, അവളെ, ആ ശ്യാമയെ തന്നെ. ഫോണെടുത്ത് അവളെ വിളിക്ക് എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ അശ്വതി പറയുന്നു, അതെന്തിനാണെന്നാ ഞാൻ ചോദിക്കുന്നത്? നീ ഞാൻ പറയുന്നത് അനുസരിച്ചാ മതി എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ ഞാൻ എന്തിനാ വിളിക്കുന്നത് അത് പറയ് എന്ന് അശ്വതി പറയുന്നു. ശ്യാമയെ വിളിച്ച് എനിക്ക് അവളെ അത്യാവശ്യമായിട്ടൊന്ന് കാണുമെന്ന് പറയ് എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ വീണ്ടും അശ്വതി ചോദിക്കുന്നുണ്ട്, അതെന്തിനാണെന്നാ ചോദിച്ചത്? ദേ ഞാൻ നേരത്തെ പറഞ്ഞു, ചോദ്യങ്ങളൊന്നും ഇങ്ങോട്ട് വേണ്ട, പറയുന്നത് മാത്രം നീ അനുസരിച്ചാ മതി, വിളിക്കടി അങ്ങോട്ട്. അങ്ങനെ അശ്വതി ശ്യാമയെ ഫോൺ ചെയ്യുന്നു. ആ സമയം ശ്യാമയും റോഡരികിൽ കൂടി വരികയായിരുന്നു. ഹലോ അശ്വതി ചേച്ചി, പറഞ്ഞോളൂ എന്ന് ശ്യാമ അശ്വതിയുടെ കോള് വന്ന ഉടൻ തന്നെ സംസാരിക്കുന്നുണ്ട്. അത് പെട്ടെന്ന് നീ ഒന്ന് വീട്ടിലേക്ക് വരുമോ, നിന്നെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ അശ്വതി പറഞ്ഞപ്പോൾ എന്താ കാര്യം അത് പറയേ എന്ന് ശ്യാമ ചോദിക്കുന്നു. എന്നാൽ ഭാഗ്യ പറയുന്നതിന് മുമ്പ് തന്നെ വസുന്ധര അശ്വതിയുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി അത് സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുന്നുണ്ട്. കട്ടായല്ലോ എന്ന് വിചാരിച്ച് വീണ്ടും ശ്യാമ അശ്വതിയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. എന്നാൽ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. എന്തോ പ്രശ്നമുണ്ട്, എന്തായാലും അശ്വതി ചേച്ചി ഒന്ന് കാണണം, എന്താ കാര്യമെന്ന് അറിയാലോ എന്നൊക്കെ ശ്യാമ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. തുടർന്ന് അശ്വതിയുടെ വീട്ടിൽ നിൽക്കുകയാണ് അശ്വതി. അവിടേക്ക് വെപ്രാളത്തോടെ ശ്യാമ വന്നിട്ട് പറയുന്നു, എന്താ എന്താ ചേച്ചി അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്? ആ സമയം വസുന്ധര അവിടെ ഇരിക്കുന്നത് ശ്യാമ കണ്ടില്ലായിരുന്നു. ഭയത്തോടെ അശ്വതി വസുന്ധരയെ നോക്കി. എനിക്കാ നിന്നെ കാണണമെന്ന് പറഞ്ഞത് എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ ഞെട്ടലോടെ ശ്യാമ, നിങ്ങളെ രണ്ടാളെയും ഒരുമിച്ച് ഒരു സ്ഥലത്ത് കിട്ടാൻ കുറെ നാളായി ഞാൻ ക്ഷമിക്കുന്നു, പക്ഷേ ഇന്നാണ് ആ സന്ദർഭം ഒത്തുവന്നത്. ഇനി പറയേ കേൾക്കട്ടെ, എന്താ ഇനി രണ്ടാളുടെയും പ്ലാൻ? കുറെ നാളായി രണ്ടാളും കൂടി ഒത്തൊരുമിച്ച് കുടുംബം തകർക്കാൻ നോക്കുന്നു, അതുകൊണ്ട് ചോദിച്ചതാ. ഇവൾ അരുണിന്റെ ജീവിതം തകർത്തേ അടങ്ങൂ എന്നുള്ള നിശ്ചയത്തിലാണ്. പിന്നെ നീ എൻ്റെ അഖിയെ തട്ടിയെടുത്ത് ഇപ്പോ എനിക്ക് എതിരാക്കി. ഇപ്പോ എൻ്റെ ആദിയും അരുണും തമ്മിൽ തല്ലാൻ തുടങ്ങി. കുടുംബത്തിൽ ഉണ്ടായിരുന്ന സകല സമാധാനവും പോയി കിട്ടി. ജീവിതത്തിൽ ഒരിക്കൽ പോലും ഞാൻ ആരുടെയും മുന്നിൽ യാചിച്ചിട്ടില്ല.
പക്ഷേ ഇപ്പോ ഞാൻ നിങ്ങൾ രണ്ടാളോടും അത്രയ്ക്ക് താഴ്മയായിട്ട് പറയാ, ഇനിയും എൻ്റെ ഈ കുടുംബത്തെയും ഇനി ദ്രോഹിക്കരുത്. ശ്യാമ പറയുന്നു, അമ്മേ, അമ്മ കാര്യങ്ങളുടെ സത്യാവസ്ഥ അറിയാതെ ഈ പറയുന്നത്. വസുന്ധര പറയുന്നു, കാര്യങ്ങൾ ശരിക്കും അറിഞ്ഞിട്ട് അത്രമാത്രം അനുഭവിച്ചിട്ടാണ് ഞാൻ നിങ്ങൾ രണ്ടാളെയും കാണാൻ വന്നിരിക്കുന്നത്. ശ്യാമ കാര്യങ്ങൾ പറയാൻ തുടങ്ങിയപ്പോൾ വസുന്ധര സമ്മതിക്കാതെ പറയുന്നു, വേണ്ട, നീ എന്നെ വെറുതെ ചോദ്യം ചെയ്യാൻ നിൽക്കണ്ട. എനിക്ക് നിങ്ങൾ രണ്ടാളോടും ഒരു അഭ്യർത്ഥനയുള്ളൂ. എൻ്റെ അഖിയുടെയും അരുണിന്റെയും ജീവിതത്തിൽ നിന്ന് രണ്ടാളും ഒന്ന് ഒഴിഞ്ഞു പോകണം. അത് കേട്ട് രണ്ടുപേരും ഞെട്ടി നിൽക്കുന്നു. ഇല്ലെങ്കിൽ പിന്നെ ഞാൻ എന്തൊക്കെയാ ചെയ്യുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, അഖിൽ സാറിന്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ ഒഴിഞ്ഞു പോകണമെന്നാണോ അമ്മ പറയുന്നത്? അതെ എന്ന് വസുന്ധര. നീ എൻ്റെ അഖിയെ എനിക്ക് തിരിച്ചു തരണം. ഇവൾ അരുണിന്റെ ജീവിതത്തിൽ ഒരിക്കലും ശല്യമാവരുത്. ശ്യാമ പറയുന്നു, എല്ലാ അമ്മമാരും സ്നേഹിച്ചും ലാളിച്ചും തന്നെ അമ്മമാരെ മക്കളെ വളർത്തുന്നത്. അവര് വലുതായി വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അവര് ഭാര്യമാർക്കും കൂടി ഉള്ളതാ. അമ്മ ശരിക്കും അമ്മയുടെ അഖിമോനെ സ്നേഹിക്കുന്നുണ്ടല്ലോ, അതുപോലെയാണ് എന്നെയും അശ്വതി ചേച്ചിയും ഞങ്ങളുടെ അച്ഛനും അമ്മമാരും സ്നേഹിക്കുന്നത്. ആണോ പെണ്ണോ ആയിക്കോട്ടെ, പക്ഷെ അച്ഛനും അമ്മയ്ക്കും അവര് തുല്യരാ. പെൺമക്കളുടെ കണ്ണുവീര് കണ്ണുനീര് വീണാലും അവരുടെ മനസ്സ് നോവും. അന്ന് അമ്മ ഇങ്ങനെ ഒരു നിമിഷമെങ്കിലും ചിന്തിച്ചിരുന്നെങ്കിൽ ദേ ഈ അശ്വതി ചേച്ചിക്ക് ഈ ഗതി വരില്ലായിരുന്നമ്മേ. ഇത്രയും കാലം കുടിച്ച കണ്ണീരിന്റെ കണക്ക് പറയാൻ ഇവര് ഇതുവരെ അമ്മയടുത്ത് വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. അത് കേട്ട് വസുന്ധര പറയുന്നു, ഇത്രയും വിഷം ഉള്ളി വെച്ചിട്ടാ നീ ഇത്രയും നാളും നടന്നത് അല്ലേ? ഇപ്പൊ ഉറപ്പായി ഒരു കാര്യം എനിക്ക് ബോധ്യമായി, ഇതിനെല്ലാം പിന്നിൽ നീയാണ്. നീ ഒരൊറ്റ ഒരുത്തിയാണ്. ഇനി ഞാൻ ക്ഷമിക്കില്ല, പൊറുക്കില്ല. ഇനി എന്താ വേണ്ടേന്നേ എനിക്കറിയാം എന്ന് പറഞ്ഞ് വസുന്ധര വളരെ ദേഷ്യത്തോടെ പോകുന്നു. ആകെ തകർന്നു നിൽക്കുകയാണ് ശ്യാമ. ശ്യാമ, എനിക്ക് വേണ്ടി നീ എന്നൊക്കെ അശ്വതി പറഞ്ഞപ്പോൾ എൻ്റെ കാര്യം പോട്ടെ ചേച്ചി, ഇത്രയൊക്കെ ആയിട്ടും അവര് പറഞ്ഞത് കേട്ടില്ലേ, എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാനായില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അശ്വതി പറയുന്നുണ്ട്, ശ്യാമേ എൻ്റെ കാര്യം പോട്ടെ, അവര് നിന്നെ നോട്ടമിട്ട് വെച്ചിരിക്കുകയാണ്, നീ സൂക്ഷിക്കണം, എൻ്റെ അനുഭവം കൊണ്ട് പറയുക. പിന്നീട് കാണിക്കുന്നത് ശ്യാമയ്ക്ക് സമ്മാനം കൊടുക്കാൻ വേണ്ടി ഒരു പാചകക്കാരൻ്റെ കൂടെ സഹായത്തിന് വന്നതാണ് അഖിൽ. ഒരു വലിയ ഫംഗ്ഷൻ ആയിരുന്നു അത്. ഇപ്പോൾ അഖിൽ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകിക്കൊണ്ടിരിക്കുന്നു. അഖിൽ ചെയ്യുന്നത് കണ്ടിട്ട് അവിടെയുള്ള ഒരാൾ പറയുന്നുണ്ട്, അയ്യോ അതിന് നോവും, കുറച്ച് അമൃത് തേക്കിടോ. അങ്ങനെ അഖിൽ ആ പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കുന്നുണ്ട്. ആ സമയം അഖിലിനൊരു ഫോൺ വരുന്നു. ഫോൺ വിളിക്കാൻ കണ്ട ഒരു സമയം, അതങ്ങോട്ട് മാറ്റി വെച്ചേ, അല്ലെങ്കിൽ അത് സ്വിച്ച് ഓഫ് ചെയ്യ് എന്നവർ പറയുന്നുണ്ട്. പറയുന്ന കേക്ക് എല്ലാവരും ഒരേ മനസ്സോടെ നിന്നെങ്കിലേ പറ്റൂ, ഷടേന്ന് തീർക്കണം എന്ന് അയാൾ പറയുന്നു. ശ്യാമയ എന്നെ കാണാത്തോണ്ട് വിളിക്കുകയാണെന്ന് അഖിൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. എന്റെ സ്വപ്നം കണ്ടിരിക്കുകയാണ്, തേക്കിടോ ആ ഫോൺ ഇങ്ങോട്ട് തന്നെ. ഫോൺ ആ തടസ്സമെങ്കിലേ തൽക്കാലം അത് എൻ്റെ കയ്യിലിരിക്കട്ടെ, അങ്ങോട്ട് ചെയ്യ് എന്ന് പറഞ്ഞ് അദ്ദേഹം തന്നെ ആ ഫോൺ വാങ്ങിച്ച് കയ്യിൽ വെക്കുന്നു. വെറുതെ അല്ല പറഞ്ഞ രൂപ തന്നത്, അങ്ങോട്ട് പണി ചെയ്യടോ. ചെയ്യാം എന്ന് പറഞ്ഞ് അഖിൽ പാത്രം തേക്കുന്നു. പെട്ടെന്ന് ഇത് ചെയ്തിട്ടേ അകത്തേക്ക് വാ, പിടിപ്പത് ജോലിയുണ്ട് അവിടെ. ഇതേ സമയം ആനന്ദ നിലയത്തിൽ ലാപ്ടോപ്പിൽ നോക്കി എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് വസുന്ധര. അരികിൽ വർമ്മയും ആദിയും അരുണും അമൃതയും ഐശ്വര്യയും ഒക്കെയുണ്ട്. നാളെയാണ് വെഡിങ് ആനിവേഴ്സറി അഖിലിന്റെയും ശ്യാമയുടെയും. അവരിവിടെ ഇല്ലെങ്കിൽ എന്താ, വേണ്ട ഒരുക്കങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ എന്ന് ഐശ്വര്യ പറയുന്നു. എന്നാൽ ഇവർ സംസാരിക്കുന്നതൊന്നും മൈൻഡ് പോലും ചെയ്യാതെ ഇരിക്കുകയാണ് വസുന്ധര. നാളെ അഖിക്കും ശ്യാമയ്ക്കും എന്ത് ഗിഫ്റ്റ് കൊടുക്കുമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത് എന്ന് വർമ്മ പറയുന്നുണ്ട്. ഇഷ്ടമുള്ളത് കൊടുത്തോളൂ എന്ന് പറഞ്ഞ് വസുന്ധര തന്റെ കയ്യിൽ നിന്ന് ലാപ്ടോപ്പ് അവിടേക്ക് വെച്ചിട്ട് അവരുടെ അവരെ കാണിക്കാൻ വേണ്ടി പുഞ്ചിരിയോടെ പറയുന്നുണ്ട്. അപ്പോ വസുവിന് അഭിപ്രായമൊന്നുമില്ലേ എന്ന് വർമ്മ ചോദിക്കുന്നു. ആനന്ദേട്ടന് ഇഷ്ടപ്പെട്ട ഗിഫ്റ്റ് കൊടുത്തോളൂ, അതിൽ എന്നെ ഉൾപ്പെടുത്തണ്ട എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ വർമ്മ പറയുന്നുണ്ട്, അതല്ലല്ലോ അതിന്റെ ഒരു രീതി. ആദിയുടെയും അരുണിന്റെയും എല്ലാ വെഡിങ് ആനിവേഴ്സറിക്കും താനാണ് ഗിഫ്റ്റ് സെലക്ട് ചെയ്യുന്നത്. അഖിയുടെ കാര്യത്തിലും ആ പതിവ് ഞാൻ തെറ്റിക്കുന്നില്ല. ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഗിഫ്റ്റ് സെലക്ട് ചെയ്യുന്നുണ്ട്, അത് ഞാൻ മാത്രം കൊടുത്തോളാം എന്നെ വസുന്ധര പറഞ്ഞപ്പോൾ വർമ്മ പറയുന്നു, നമ്മൾ രണ്ടാളും കൂടി കൊടുക്കുന്നതല്ലേ അതിന്റെ നല്ലത്. അഖിയുടെ കാര്യത്തിൽ അത് പറ്റില്ല. അവന് കൊടുക്കുന്ന ഗിഫ്റ്റിന്റെ ക്രെഡിറ്റ് എനിക്ക് മാത്രമുള്ളതാ. അത്ര വിലപിടിപ്പുള്ള ഒരു സ്പെഷ്യൽ ഗിഫ്റ്റാണ് അവനായിട്ട് ഞാൻ കൊടുക്കാൻ പോകുന്നത്. നാളെ എനിക്ക് കുറച്ച് നേരത്തെ എണീക്കണം, ഒരു ഫംഗ്ഷന് പോകാനുള്ളതാ, ഞാൻ കിടക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് ലാപ്ടോപ്പും കൊണ്ട് വസുന്ധര പോകുന്നു. കണ്ടോ വസുവിന്റെ മാറ്റം കണ്ടോ? ശ്യാമയെ കണ്ടാൽ എപ്പോ ദേഷ്യപ്പെട്ട് നടന്ന ആളാണ്, ഇപ്പോ സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുക്കാണ് കൊടുക്കാമെന്ന് എന്നൊക്കെ വർമ്മ വളരെ സന്തോഷത്തോടെ പറയുന്നുണ്ട്. അത് കേട്ട് എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുമ്പോൾ ഐശ്വര്യ മാത്രം എന്താ മനസ്സിലാവാത്തത് പോലെ നിൽക്കുന്നു. വസുന്ധര മാറിയെന്ന് ഇവർ വിശ്വസിക്കുന്നു. നാളെ ഫംഗ്ഷൻ കൂടി കഴിയുമ്പോൾ വസുന്ധര ഫ്ലാറ്റ്. ശ്യാമയും അഖിയും പിന്നെ ഈ വീട്ടിൽ നിന്ന് വിടില്ല. എനിക്കറിയാം, ഇത്രേ ഉള്ളൂ നിങ്ങളുടെ അമ്മ. മനസ്സ് ശുദ്ധമാണ്. നോക്കിക്കോ, നാളത്തെ ഫംഗ്ഷൻ സ്നേഹ ഈ കുടുംബത്തിലെ സ്നേഹത്തിന്റെ പുതിയ തുടക്കമായിരിക്കും എന്ന് വർമ്മ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ശ്യാമ എത്ര ഫോൺ ചെയ്തിട്ടും അഖിലിനെ കിട്ടുന്നില്ല. അഖിലിന്റെ ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫ് ആണ്. അഖിൽ എന്നും കൃത്യസമയത്ത് വരാറുള്ളതാണല്ലോ മോളെ, ഇപ്പൊ സമയം എത്രയായി, ഇതിപ്പോ എവിടെ പോയതാണ് എന്നൊക്കെ ദേവകി ചോദിക്കുന്നുണ്ട്. ഫോണെങ്കിലും ഒന്ന് എടുത്തിരുന്നെങ്കിൽ കുറച്ച് സമാധാനമായേനെ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ വാസുദേവൻ അവിടേക്ക് വന്നിട്ട് പറയുന്നു, മോളെ ഞാനൊന്ന് പോയി അന്വേഷിച്ചിട്ട് വരാമെന്ന്. ഈ പാതിരാത്രി എവിടെ പോയി അന്വേഷിക്കാനാ വാസുവേട്ടാ, എനിക്കാണെങ്കിൽ പേടിയാവുന്നു. ഇനി പച്ചക്കറിക്ക് അത്യാവശ്യമായി രാത്രി വല്ല ഓർഡറും വന്നിട്ട് എന്നെ വാസുദേവൻ പറഞ്ഞപ്പോൾ ശ്യാമ ടെൻഷനോടെ പറയുന്നുണ്ട്, എന്നാലും ഫോൺ എടുക്കുമല്ലോ അച്ഛാ. എന്തായാലും ഞാൻ അശ്വതി ചേച്ചി ഒന്ന് വിളിക്കാം, എന്തെങ്കിലും വിവരം ഉണ്ടോന്ന് അറിയാലോ. അങ്ങനെ അശ്വതിയെ ശ്യാമ ഫോൺ ചെയ്യുന്നു. ചേച്ചി സാറിനെ കണ്ടിരുന്നോ, അഖിൽ സാറ് വിളിക്കോ മറ്റോ ചെയ്തിരുന്നോ എന്ന് ടെൻഷനോടെ ശ്യാമ അശ്വതിയോട് ചോദിക്കുന്നുണ്ട്. അഖിലിന് എന്ത് പറ്റിയെന്ന് അശ്വതിയും ചോദിക്കുന്നു. അറിയില്ല സാറ് പിന്നെ വീട്ടിലേക്ക് വന്നിട്ടില്ല, വിളിച്ചിട്ടാണെങ്കിൽ ഫോണിൽ കിട്ടുന്നതുമില്ല എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അയ്യോ ഇനിയിപ്പോ എന്താ ചെയ്യാ എന്ന് അശ്വതി ചോദിക്കുന്നു. ഇനി ആ വസുന്ധര, ഞാൻ പറഞ്ഞില്ലേ അവരെ സൂക്ഷിക്കണോന്ന്, മകനെ സ്വന്തമാക്കാൻ വേണ്ടി അവരാളെ വെച്ച് പിടിച്ചോണ്ട് പോവാനും മടിക്കില്ല. എന്റെ അനുഭവം അതായിട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ശ്യാമ സൂക്ഷിക്കണമെന്ന് അശ്വതി പറയുന്നു. അത് കേട്ട് ശ്യാമ ഒന്നുകൂടി ടെൻഷൻ ആവുന്നുണ്ട്. എന്താ മോളെ എന്ത് പറ്റിയെന്നൊക്കെ വാസുദേവൻ ടെൻഷനോട് ചോദിച്ചപ്പോൾ ശ്യാമ പറയുന്നു, ഇനിയിപ്പോ വസുന്ധരാമ്മ. ഇതേ സമയം ആ കല്യാണ ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. പിറ്റേ ദിവസമായിരിക്കുന്നു. വലിയൊരു വെഡിങ് പാർട്ടിയാണ്.
ആ ആ ഫംഗ്ഷന് വസുന്ധരയുണ്ട്. അവിടെ ഭക്ഷണവുമായി വന്നിരിക്കുന്നത് അഖിലും. അഖിൽ വസുന്ധരയെ കാണുന്നുണ്ട്. പെട്ടെന്ന് അഖിൽ ടെൻഷൻ ആവുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.